അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാവണം എന്ന് നമ്മൾ ആഗ്രഹിക്കാറില്ലേ? നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മളിപ്പോൾ ഒറ്റയ്ക്കാണ്. ഞാനിപ്പോൾ ഒരു വൈദികനാണ്, പള്ളിയിൽ താമസിക്കും. ഞാൻ ഇടയ്ക്ക് അമ്മയെ കാണാൻ പോകും, വീട്ടിൽ പോകും. നമ്മുടെ പ്രിയപ്പെട്ടവരോടുകൂടി ആയിരിക്കുക, അത് നമ്മുടെ വലിയൊരു ഇഷ്ടമാണ്. വിദേശത്തൊക്കെ ആയിരിക്കുന്ന മക്കൾ ഇന്നാരൊക്കെയോ ഒന്ന് പറയുന്നുണ്ടായിരുന്നു, അച്ഛാ 7 കൊല്ലമായി പോയിട്ട്, 7 കൊല്ലമായിട്ട് ടിക്കറ്റ് അല്ലെങ്കിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളായി തിരിച്ചു വരാൻ പറ്റുന്നില്ല. ഗൾഫ് രാജ്യത്തെ കൺവെൻഷന് പോയപ്പോൾ ഞാൻ കണ്ടായിരുന്നു, 10ഉം 20ഉം വർഷമായിട്ട് നാട്ടിലേക്ക് വരാൻ പറ്റില്ല. കാരണം പ്രോപ്പർ വീസായിലല്ല. ഒരു കുടുംബത്തെ രക്ഷിക്കാനായിട്ട് ഒരു കുടുംബത്തിന് ശക്തി നൽകാൻ വേണ്ടിയൊക്കെ പോയ മനുഷ്യന്മാരായി ഇവർ. 10ഉം 20ഉം കൊല്ലമായിട്ട് വീട്ടിൽ നിന്ന് അകന്ന് വിപ്രവാസം ഒരു പരിധി വരെ, ഒരു വല്ലാത്ത നൊമ്പരത്തിൻ്റെ പേരാ വിപ്രവാസം എന്ന് പറയുന്നത്, അകന്ന് ജീവിക്കുക എന്നുള്ളത്. ദൈവങ്ങളെ, ദൈവവും ഇത് തന്നെ ആകില്ല. ദൈവവും മനുഷ്യനും തമ്മിലൊരു വിപ്രവാസമല്ല. ഇതാ യോഹന്നാനെ പറയുന്നത് ഈശോ സ്നേഹിച്ച ശിഷ്യന്, കാരണം അവൻ്റെ ചങ്കോട് ചേർന്നിരുന്നവനാണ്. ഹൃദയ അടുപ്പം ഉണ്ടായിരുന്നു യോഹന്നാന്. അതുകൊണ്ട് യോഹന്നാൻ തന്നെ പലതവണ എഴുതുക, ക്രിസ്തു സ്നേഹിച്ചിരുന്ന ശിഷ്യൻ. നമ്മൾ ഈ ഒരു ബന്ധം നമ്മളിന്ന് തിരുവചന തുടർഭാഗം കാണുകയാണ്. മർക്കോസിന്റെ സുവിശേഷം 3-ാം അധ്യായത്തിന്റെ 14-ാം ഭാഗം, തന്നോടുകൂടി ആയിരിക്കുന്നത് ജീവിതത്തിന്റെ ഭാഗ്യം അതാണ് എന്ന് തിരിച്ചറിഞ്ഞ ദൈവങ്ങളെ, ഒരു ദൈവ പൈതൽ നമ്മളെ സൃഷ്ടിച്ചത് എന്തിന്? വേദപാഠ ക്ലാസ്സിൽ പഠിച്ചു, ദൈവത്തെ അറിഞ്ഞ് സ്നേഹിച്ച് ആരാധിക്കാം, ദൈവത്തോട് കൂടെ ആയിരിക്കാം, നിന്റെ ജീവിതം മുഴുവൻ മാറുക. ഒരു ഉണങ്ങി വരേണ്ട ഭൂമിയിലൂടെ ഒരു പുഴയൊഴുകി തുടങ്ങുമ്പോൾ ആ ഭൂമി മുഴുവൻ പച്ചപ്പുള്ളതായി നമ്മൾ കാണുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകത്തിൽ കാണുന്നുണ്ട്, അബ്രഹാമും ലോത്തും തമ്മിൽ വേർപിരിയുമ്പോൾ ലോത്ത് തിരഞ്ഞെടുത്തത് നദിയൊഴുകുന്ന സ്ഥലമായിരുന്നു. അവിടെ സ്വർണ്ണ നിറമുള്ള ഗോതമ്പുണ്ടായി എന്നൊക്കെ തിരുവചനം വായിക്കുക. ദൈവപൈതലെ, നിന്റെ ഹൃദയത്തിലൂടെ എന്ന് ദൈവം ഒഴുകി തുടങ്ങുന്നുവോ, അല്ലെങ്കിൽ ദൈവത്തിനൊഴുകാൻ പറ്റുന്നൊരു ഹൃദയമായി, ഒരു ചാലായി നിന്റെ ഹൃദയം മാറും. അത് മതിയെന്നേ. ഒന്നും കണ്ടുകൊണ്ടൊന്നും ദൈവത്തെ സ്നേഹിക്കേണ്ട കാര്യമില്ല. ദൈവമേ എന്ന് നിനക്ക് വിളിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒരു നീർച്ചാല് നിന്റെ ചങ്കിലേക്കുണ്ടെന്ന് വിചാരിച്ചോ കുഞ്ഞെ. നിനക്ക് കൈകൂപ്പി കുറച്ച് നേരമൊക്കെ ഇരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, ഒന്ന് കണ്ണുകളടയ്ക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, ജീവിതത്തിൻ്റെ ഒരു പ്രതിസന്ധി നിമിഷത്തിൽ തിരുവചനമെടുത്ത് ഉയർത്തിപ്പിടിക്കാനും നോക്കാനും വായിക്കാനും നിനക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഉറപ്പല്ലേ? വേറെ ഒന്നും വേണ്ട. അങ്ങനൊന്നും ആരും നശിച്ചു പോവില്ലെന്നേ.
നെറ്റിയിലൊരു കുരിശ് വരയ്ക്കുന്ന വ്യക്തി നശിച്ചു പോകില്ലെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരിക്കലെങ്കിലും യേശുവെന്ന് വിളിച്ചിട്ടുള്ളൊരു വ്യക്തി അവൻ തകർന്നു പോകാൻ പറ്റില്ല. അത് ദൈവത്തിൻ്റെ സ്നേഹം, തന്നോടുകൂടി ആയിരിക്കാൻ. സുവിശേഷം നമ്മൾ കാണുന്നുണ്ട്. കുരിശിൻ്റെ ഈ ലൂക്കാസ് സുവിശേഷം നമ്മൾ മർക്കോസ് വായിക്കുന്നത്, ലൂക്കാസ് സുവിശേഷം നമ്മൾ കാണുന്നുണ്ടല്ലോ. ഇന്ന് നീ എന്നോടുകൂടെ പർദീസായി. ഒരു ജീവിതകാലം മുഴുവൻ തിന്മ ചെയ്തവനാ. ഒരു ജീവിതകാലം മുഴുവൻ അവൻ്റെ പേര് കള്ളൻ എന്നായിരുന്നു. ഒരു ജീവിതകാലം മുഴുവൻ അവൻ്റെ പേര് കള്ളൻ എന്നായിരുന്നു. അവൻ വഴിപിഴച്ചു പോയവനാ. ജീവിതത്തിന്റെ പല കാരണങ്ങളാൽ വഴിമാറിപ്പോയവനാ. പക്ഷേ ഇതാ കുരിശിലേക്ക് പോകുന്നതിന് മുമ്പ് സ്വർഗത്തിലേക്ക് പോയി ഈശോ, ഇന്ന് നീ എന്നോടുകൂടെ പർദീസായിലായിരിക്കും. എല്ലാവരും പർദീസായിലായിരിക്കുക, എല്ലാവരും സ്വർഗത്തിലായിരിക്കുക. ഈ മാതാപിതാക്കൾ, പ്രത്യേകിച്ച് അമ്മമാർ വന്ന് പ്രാർത്ഥിക്കും, അച്ഛാ എൻ്റെ കുഞ്ഞിന് പരിശുദ്ധാത്മാവിനെ കിട്ടാൻ, എൻ്റെ കുഞ്ഞൊന്ന് കുമ്പസാരിക്കാൻ, എൻ്റെ കുഞ്ഞൊന്ന് പള്ളിയിൽ പോകാൻ. ഈ ദിവസങ്ങളിൽ കേൾക്കുന്ന പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിലേക്ക്, ഈ കാനഡയിലൊക്കെ പോയിട്ടുള്ള ചില കുഞ്ഞുങ്ങളെ പറ്റി അമ്മമാരുടെ നിലവിളി ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്. വിശ്വാസം ഉപേക്ഷിക്കുന്നു, അവസാനം നിഷേധിച്ച് പറയാനായിട്ട് തുടങ്ങുക. അമ്മ ആ ഒരു വിഷയം ഒഴിച്ച് ബാക്കി എന്ത് വേണമെങ്കിലും പറഞ്ഞു. അമ്മയുടെ പൊന്നോമനയാ, പക്ഷേ അമ്മയുടെ ചങ്ങിലൂടെ പിടിക്കുന്ന ദൈവത്തിൻ്റെ ആ ഒരു മിടിപ്പ് കൊച്ചിന് പിടികിട്ടണില്ല. ദൈവമക്കളെ, ദൈവം ആഗ്രഹിക്കുന്നു ആരും ആയിക്കൊള്ളട്ടെ, എത്ര തകർന്നോ തരിപ്പണമായോ ഇരിക്കുന്നെങ്കിൽ നിനക്ക് കുരിശിനോട് ചേർത്ത് നിന്റെ തല ചേർത്ത് വെക്കാം. ഉറപ്പാ മക്കളെ, ആ കുരിശിലെ ചോരയ്ക്ക് വിലയുണ്ടെങ്കിൽ, ആ കുരിശിലെ ചോരയ്ക്ക് ശക്തിയുണ്ടെങ്കിൽ നിന്റെ ശിരസ് ആ കുരിശിനോട് ചേർത്ത് വെച്ച അത്ഭുതം സംഭവിക്കും. തന്നോടുകൂടെ ആയിരിക്കാൻ അവൻ പൊതിഞ്ഞു പിടിക്കുമെന്നേ. തമ്പുരാൻ നിനക്ക് കോട്ടയായിട്ട് മാറും. തമ്പുരാൻ നിന്റെ സംരക്ഷണമായിട്ട് മാറും. തമ്പുരാൻ നിന്റെ കാവൽക്കാരനായിട്ട് മാറും. തമ്പുരാൻ നിന്റെ നല്ല ഇടയനായി മാറും. തന്നോടുകൂടി ആയി പ്രസംഗിക്കാനായിക്കാൻ. എല്ലാവരും വചനം പറയണമെന്ന് കർത്താവ് ആഗ്രഹിക്കുക. ഹൃദയത്തിൽ വിശ്വസിച്ചാൽ പോരാ, അധരം കൊണ്ട് പറയണം. നിന്റെ ദൈവാനുഭവം മറ്റുള്ളവരോട് പ്രഖ്യാപിക്കുമ്പോൾ നിന്റെ ജീവിതം മാറി തുടങ്ങും. നീ പറയുന്നതാ നീ ആയിത്തീരുന്നത്. വ്യക്തിപരമായിട്ട് ഞാൻ ഈ വചന ശുശ്രൂഷയൊക്കെ നടത്തി നടക്കുമ്പോൾ അതുപോലെ എനിക്കറിയാം, എനിക്ക് ചുറ്റും ഈ വചനങ്ങൾ വേലിക്കെട്ടായി മാറുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ വേലിക്കെട്ടിന് വെളിയിലേക്ക് പലപ്പോഴും പോകാനൊന്നും പറ്റത്തില്ലെന്നേ. ഈ വേലിക്കെട്ട് എന്നെ വേദന, ഞാൻ പറയുന്ന വചനം പോലും എന്നെ വേദനിപ്പിക്കാറുണ്ട്, എന്നെ കുറ്റപ്പെടുത്താറുണ്ട്. ജീവിതത്തിൽ ഒരു നവീകരണത്തിന് വേണ്ടി ഈ വചനം വിളിക്കാറുണ്ട്. നീ പ്രസംഗിക്കണം, നീ വചനം പറയണം, നീ പറയുന്ന ദൈവാനുഭവങ്ങൾ നിനക്ക് കോട്ടയായിട്ട് മാറും, നിനക്ക് സംരക്ഷണമായി മാറും. പ്രസംഗിക്കാൻ അയക്കുന്നതിനും മൂന്ന്, പിശാചുക്കളെ ബഹിഷ്കരിക്കാനും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവത്തിന് നിരക്കാത്തത് എന്തൊക്കെയുണ്ടോ അതാ പിശാചെന്ന് പറയുന്നത്. ദൈവത്തിനെതിരെ നിൽക്കുന്നത്, ദൈവത്തിന് ഒരു നല്ലൊരു പുരോഹിതനാകുന്നതിന് എനിക്ക് തടസ്സമായിട്ടുള്ളത് ഞാൻ ബഹിഷ്കരിച്ചേ പറ്റത്തുള്ളൂ. ഒരു സന്യാസിനി, വചനം കേൾക്കുന്ന മകളെ, നിന്റെ ജീവിതത്തിൽ നിന്റെ സന്യാസത്തിൽ എന്തുമായിക്കൊള്ളട്ടെ, ദാരിദ്ര്യം, ബ്രഹ്മചര്യ അനുസരണം, ഈ മൂന്ന് വ്രതങ്ങൾക്ക് തടസ്സമായിട്ട് എന്തുണ്ടെങ്കിലും വെട്ടിക്കളയണം.
ബഹിഷ്കരിക്കണം. കുടുംബ ജീവിതത്തിൽ എത്രയോ കുടുംബങ്ങൾ, നൂറുകണക്കിന് കുടുംബങ്ങളെ മിക്കവാറും ശുശ്രൂഷാ ദിവസങ്ങളിലെങ്കിലും ഞാൻ കണ്ടുമുട്ടുന്നത്. എന്തുമാത്രം തകർച്ചയാണ്. ഒടിഞ്ഞ ചിറകും തളർന്ന മനസ്സുമൊക്കെ ആയിട്ട് വരുന്ന ഒരുപാട് മക്കളെ ഞാൻ കാണാറുണ്ട്. ദാമ്പത്യ അവിശ്വസ്തതയെ പറ്റിയൊക്കെ പറഞ്ഞു വരുന്ന മക്കളൊക്കെ കാണുമ്പോൾ വല്ലാത്ത സങ്കടം തോന്നാറുണ്ട്. കുറ്റപ്പെടുത്തല്ലെന്ന് ഞാൻ പറഞ്ഞു വിടാറുണ്ട്. പ്രാർത്ഥിച്ചോ നോയമ്പെടുത്തോ ഉപവസിച്ചോ മാറ്റം ഉണ്ടാകുമെന്ന് ഉപദേശം കൊടുക്കാറുണ്ട്. പിശാചുക്കളെ ഒരു വിദ്യാർത്ഥി പഠിക്കണമെങ്കിൽ നിനക്ക് ഈ പഠനത്തിന് തടസ്സമായിട്ടുള്ള പിശാചിനെ ബഹിഷ്കരിക്കണം. നിന്റെ കൂടെ ദൈവം വസിക്കണമെങ്കിൽ, നിന്നിൽ പരിശുദ്ധാത്മാവ് വസിക്കണമെങ്കിൽ ദൈവത്തിന് നിരക്കാത്തത് നിന്റെ ഹൃദയത്തിൽ നിന്ന് നീങ്ങിപ്പോകണം. ഓ കർത്താവേ, അങ്ങയുടെ ചങ്കിൽ ചാരിയിരുന്നാൽ ആ ചൂടും ആ സ്നേഹത്തെക്കാളും നല്ലൊരു ചൂടോ നല്ലൊരു സ്നേഹമോ ഇല്ലല്ലോ. അങ്ങയുടെ ഹൃദയമിടിപ്പ് എന്നെ ആശ്വസിപ്പിക്കുന്നതാണല്ലോ. കർത്താവെ, നിന്റെ കൂടെ ഇരിക്കാൻ കർത്താവെ, ഈ ദൈവവചനം അങ്ങ് ഞങ്ങളെ പറഞ്ഞു തരുന്നു മറ്റുള്ളവരോട് പറയാനും ദൈവമായി ബോധ്യപ്പെടാനും ഞങ്ങളായിരിക്കുന്ന കമ്മ്യൂണിറ്റികളിലെങ്കിലും കൂട്ടായ്മകളിൽ ജോലി സ്ഥലത്തെങ്കിലും ഈ ഒരു വചനമൊക്കെ പറഞ്ഞു നടക്കാൻ കർത്താവെ വരം തരണമേ. പിശാചുക്കളെ ബഹിഷ്കരിക്കാനുള്ള ശക്തി തരണമേ. ഓ കർത്താവ്, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുടുംബങ്ങൾ വേദനിക്കുന്നവർ, വിഷമിക്കുന്നവർ, സങ്കടപ്പെടുന്നവർ, തളർന്നു പോയവർ, രോഗികളായവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.